നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തെ തട്ടിപ്പറിക്കാൻ നിങ്ങൾ ഒരാൾക്കും അവസരമൊരുക്കി കൊടുക്കരുത്. എല്ലാ സമയവും മറ്റുള്ളവരെക്കുറിച്ച് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവരെക്കുറിച്ച് ആലോചിക്കാൻ ഈ ലോകത്ത് ആരും തന്നെ ഉണ്ടാകില്ല. അതിനാൽ നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് ആലോചിക്കാതെ സ്വന്തം ലക്ഷ്യങ്ങൾക്ക് പുറകെ സഞ്ചരിക്കാൻ ശ്രമിക്കുക. ജീവിതം നിങ്ങൾക്ക് മുന്നിൽ ബുദ്ധിമുട്ടുകൾ നിറയ്ക്കുകയാണെങ്കിൽ ഒന്നോർക്കുക, നിങ്ങൾ വിജയത്തിലേക്കുള്ള യാത്രയിലാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ പേടിയെ നേരിടാൻ നിങ്ങൾ ഒരുക്കമല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പോകുന്നില്ല. അതിനാൽ തന്നെ എത്ര വലിയ പ്രതിസന്ധി നിങ്ങൾക്ക് മുന്നിൽ വന്നാലും ഒരിക്കലും കീഴടങ്ങരുത്. കുടയ്ക്കൊരിക്കലും മഴയെ നിർത്താൻ കഴിയില്ല, എന്നാൽ മഴയിൽ നിന്ന് സംരക്ഷണം നൽകാൻ അതിന് കഴിയും. അതുപോലെ നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയിലും പോരാടാനുള്ള കരുത്ത് നൽകും. ഒരിക്കലും നിങ്ങൾ എല്ലാ സന്തോഷത്തിലും ഒരുപാട് ആർമാദിക്കരുത്. അതുപോലെ തന്നെ ഒരു ദുഃഖത്തിലും ഒരുപാട് അകപ്പെട്ടു പോവുകയും അരുത്. മറ്റുള്ളവർ നിങ്ങൾക്ക് കഴിയില്ലെന്ന് പറയുന്ന ജോലി ചെയ്യുമ്പോൾ ലഭിക്കുന്ന സന്തോഷമാണ് മറ്റെന്ത് കാര്യം ചെയ്യുമ്പോൾ ലഭിക്കുന്ന സന്തോഷത്തെക്കാളും എത്രയോ വലുത്. നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ മറ്റുള്ളവർ പറയുന്ന വാക്കുകളെ മനസ്സിൽ സൂക്ഷിക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയേക്ക്. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളാണ് നിങ്ങളുടെ എല്ലാ ദുഃഖത്തിൻ്റെയും കാരണം. നിങ്ങൾ എത്ര മോശം പരിതസ്ഥിതിയിലൂടെയാണെങ്കിലും ശരി, തീരുമാനമെടുക്കുമ്പോൾ വളരെ ആലോചിച്ച് മാത്രം എടുക്കുക. കാരണം നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനം നിങ്ങളെ നിങ്ങളാക്കുകയും ചെയ്യും, നിങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. അതെപ്പോഴും ഓർമ്മ വയ്ക്കുക. ജീവിതത്തിൽ എല്ലാം നേടിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ആസ്വദിച്ച് ജീവിക്കുക എന്നതാണ്. ഒരു ശ്മശാനത്തിന് പുറത്ത് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് കണ്ടു: നിന്റെ ലക്ഷ്യം ഇവിടെ എത്തിച്ചേരുക എന്നതായിരുന്നു. അതിന് നീ നിന്റെ ജീവിതം മുഴുവൻ നഷ്ടപ്പെടുത്തി എന്ന്. നീ ആർക്കു വേണ്ടിയാണോ ജീവിച്ചത് അവർ തന്നെ കത്തിച്ചു കളഞ്ഞു എന്ന്. എപ്പോഴും ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ മുന്നിൽ എത്ര വലിയ പ്രശ്നം വന്നാലും അതൊന്നും നിങ്ങളുടെ ജീവിതത്തേക്കാൾ വലുതല്ല. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുത്തിട്ടും നിങ്ങൾ നിങ്ങളുടെ നഷ്ടങ്ങളുടെ പാണ്ഡവും പേറിയാണ് ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തുകയാണ്. ശരിയാണ്, നിങ്ങൾക്ക് ഒരാളുടെയും ഭാഗ്യമാകാൻ കഴിയില്ല. എങ്കിലും നിങ്ങൾക്ക് ഒരാളെ വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്താനുള്ള പ്രേരണയാകാൻ കഴിയും. ജീവിതത്തിൽ അവസരങ്ങൾ ലഭിക്കുമ്പോൾ അതിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഒരിക്കലും ജീവിതത്തിൽ വന്നു ചേരുന്ന അവസരങ്ങളെ നഷ്ടപ്പെടുത്തി കളയരുത്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ജീവിതം ജീവിച്ചു തീർക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ അതിനെ സന്തോഷത്തോടെ ജീവിച്ചു തീർക്കാൻ ശീലിക്കുക. നഷ്ടങ്ങൾക്ക് പുറകെ നേട്ടങ്ങളുടെ ഒരു നിര തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന കാര്യം ഒരിക്കലും മറക്കാതിരിക്കുക. മധുരമുള്ള തേൻ നൽകുന്ന തേനീച്ച പോലും നിങ്ങളെ കുത്താറുണ്ട്. അതുകൊണ്ട് ഓർമ്മിക്കുക, മധുരവാക്കുകളുമായി നിങ്ങളെ സമീപിക്കുന്നവരും നിങ്ങളെ നശിപ്പിക്കാം. മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിന് പകരം സ്വന്തം തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കൂ. ലോകം മുഴുവൻ പരവതാനി വിരിക്കാൻ നടക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ നിങ്ങളുടെ കാലുകളിൽ ചെരുപ്പിട്ടാൽ മതി.
നിങ്ങളുടെ മുന്നിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയട്ടെ. നിങ്ങൾ ആ ബുദ്ധിമുട്ടുകൾക്ക് മുന്നിൽ കീഴടങ്ങും. ആ പ്രശ്നങ്ങളെ പൊരുതി തോൽപ്പിക്കാൻ ശ്രമിക്കും. പ്രശ്നങ്ങളെ പൊരുതി തോൽപ്പിക്കുന്നതിനോടൊപ്പം ഒരു ലക്ഷ്യം നിശ്ചയിച്ച് അതിലേക്കായി പ്രയത്നിക്കും. ഈ കാര്യം ചെയ്യുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ നിങ്ങൾ മൂന്നാമത്തെ വഴി തിരഞ്ഞെടുത്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം മനോഹരമാകും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങൾക്ക് ഓരോ അനുഭവങ്ങളും പാഠങ്ങളും പകർന്നു നൽകുന്നുണ്ട്. പരുന്ത് അതിൻ്റെ ഇരയെ പിടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരുപാട് സമയം അത് അതിൻ്റെ ഇരയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. ശരിയായ സമയം വന്നു ചേരുമ്പോൾ മാത്രമാണ് ആക്രമിക്കുക. നിങ്ങളും അതുപോലെ നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്യുക, പ്രയത്നിക്കുക. ശരിയായ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും എല്ലാം നേടിയെടുക്കാൻ കഴിയും. നിങ്ങൾക്ക് ചരിത്രം രചിക്കണമെങ്കിൽ നിങ്ങളുടെ വേദനകളെ മറന്ന് നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നാലും അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അതിനായി നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഈ ലോകത്ത് എന്തും നേടിയെടുക്കാം, നിങ്ങൾ അതിനായി പരിശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ. നിങ്ങൾ എന്തിനാണ് നിങ്ങളെ ചെറുതായി കാണുന്നത്? ഏത് ലക്ഷ്യവും നിങ്ങൾക്ക് നേടിയെടുക്കാം. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തെ കണ്ടെത്തൂ. നിങ്ങൾ എന്തിനാണ് ഈ ഭൂമിയിൽ ജനിച്ചു വീണതെന്ന് കണ്ടെത്തൂ. നിങ്ങളുടെ കൂടെ നടക്കുന്ന എല്ലാവരും നിങ്ങളുടെ വിജയം ആഗ്രഹിക്കുന്നില്ല. അതിനാൽ തന്നെ ആരെ കൂടെ നിർത്തണം, ആരെ ഒഴിവാക്കണം എന്ന തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് വഴികളും ദൃശ്യമാകും. ആ വഴികൾ നിങ്ങളെ വിജയത്തിലെത്തിക്കും. നിങ്ങളുടെ കൈവശമുള്ള ഒരു കാര്യത്തിലും ഒരിക്കലും അഹങ്കരിക്കരുത്. എപ്പോഴും ഓർക്കുക, കല്ല് വെള്ളത്തിൽ വീഴുമ്പോൾ അതിൻ്റെ ഭാരം കൊണ്ടാണ് അത് മുങ്ങിപ്പോകുന്നത്. മണ്ടന്മാരാണ് എന്ത് കാര്യത്തിലും പ്രതികാരം ചെയ്യാൻ പുറപ്പെടുക. ബുദ്ധിയുള്ളവർ മാപ്പ് നൽകി അതിനെ അവഗണിച്ച് മുന്നോട്ട് പോകും. 4 ദിവസം നിങ്ങളൊന്ന് മാറി നിന്ന് നോക്കിയേ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ തീർച്ചയായും നിങ്ങളെ മറന്നിട്ടുണ്ടാകും. നിങ്ങളുടെ വിചാരം നിങ്ങളെല്ലാവർക്കും പ്രിയപ്പെട്ടതാണെന്നാണ്. എന്നാൽ സത്യത്തിൽ നിങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിലും ആർക്കും ഒന്നുമില്ല. മറ്റുള്ളവർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളെ ഓർക്കുന്നത്. അവർ നിങ്ങളെ പ്രിയപ്പെട്ടവരായി കണക്കാക്കുന്നതും അതുകൊണ്ടാണ്. നിങ്ങൾ ഈ മിഥ്യാധാരണയിൽ നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്നു എന്ന് മാത്രം. ഒരിക്കലും അത് ചെയ്യാതിരിക്കുക.